السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: لا تزال هذه الأمة بخير ما عظموا هذه الحرمة حق تعظيمها، فإذا ضيعوا ذلك هلكوا. رواه ابن ماجه. പരിശുദ്ധ മക്കയുടെ മഹത്വം വിവരിക്കുന്ന കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, ലാ തസാലു ഹാദിഹിൽ ഉമ്മത്തു ബിഖൈരിൻ മാ അളമു ഹാദിഹിൽ ഹുർമത ഹഖ തഅദീമിഹാ. ഈ പരിശുദ്ധമായ മക്കയെ അർഹിക്കുന്ന രീതിയിൽ ആദരിക്കുന്ന കാലത്തോളം ഈ ഉമ്മത്ത് നന്മയിലായിക്കൊണ്ടേയിരിക്കും, നന്മ അവരിലേക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഫൈദാ ളയ്യഉ ദാലിക ഹലകു എന്ന് ഈ വിശുദ്ധ കഅബയോട്, വിശുദ്ധ മക്കയോട് അനാദരവ് കാണിക്കുന്നുവോ, ആദരവിനെ പാഴാക്കുന്നുവോ, അന്നു മുതൽ അവർ നശിക്കും, അവരുടെ നാശം തുടങ്ങും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. തഖബ്ബലല്ലാഹു.